സംസ്ഥാനത്ത് വിതരണം ചെയ്ത +2 സർട്ടിഫിക്കറ്റുകളിൽ വ്യാപക പിഴവെന്ന് പരാതി. സംഭവത്തിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനകൾ രംഗത്ത്. എത്രയും പെട്ടെന്ന് പിഴവ് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് MSF Kozhikode ജില്ലാ കമ്മിറ്റി ഹയർ സെക്കൻഡറി മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിവേദനം നൽകി.
വിതരണം ചെയ്ത ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകളിൽ വ്യാപക പിഴവ് സംഭവിച്ചെന്നാണ് MSF ആരോപണം. ഓൺലൈനിൽ കണ്ട സർട്ടിഫിക്കറ്റുകളല്ല വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തത്. സോഫ്റ്റ്വെയർ തകരാറെന്നാണ് അധികൃതർ വിശദീകരണം നൽകുന്നത്.
ഏകദേശം 2,47,000-ത്തോളം വരുന്ന സർട്ടിഫിക്കറ്റുകൾ വിദ്യാഭ്യാസ വകുപ്പ് വിതരണം ചെയ്തപ്പോൾ അതിൽ 30,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിൽ പിശക് സംഭവിച്ചിരിക്കുകയാണ്. ഈ സർട്ടിഫിക്കറ്റുമായി ഉന്നത വിദ്യാഭ്യാസത്തിന് മികച്ച മാർക്ക് വാങ്ങി പോകാൻ ആഗ്രഹിച്ച ഒരുപാട് സ്വപ്നം കണ്ട വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളെല്ലാം പൊലിയുന്നൊരു സാഹചര്യമാണുള്ളത്. നമ്മൾക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അഡ്മിഷൻ ക്ഷണിച്ചിരിക്കുകയാണ്.
വിതരണം ചെയ്ത സർട്ടിഫിക്കറ്റുകളിലെ പിഴവുകൾ അടിയന്തരമായി പരിഹരിച്ച് ഉത്തരവാദികൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിന് നേതൃത്വം നൽകുമെന്ന് MSF ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാഹിബ് പറഞ്ഞു. RDDക്ക് പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ സർട്ടിഫിക്കറ്റുമായി വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. പുതിയ സർട്ടിഫിക്കറ്റ് അടിയന്തരമായി അനുവദിക്കണം. ഗുരുതരമായ വീഴ്ച മറച്ചുവെച്ച് കുറ്റക്കാരെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്നും MSF ആരോപിക്കുന്നു. വീഴ്ച വരുത്തിയവർക്കെതിരെ വകുപ്പ് തല നടപടിയെടുത്തില്ലെങ്കിൽ പ്രത്യക്ഷ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് MSF. Amrita News, Kozhikode.